Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ആലപ്പുഴ ആറാട്ടുപുഴയിൽ നിന്ന് എൺപത്തൊന്ന് വയസ്സുള്ള കാർത്യാനിയമ്മ എന്ന് പറയുന്നൊരു പ്രായമുള്ള ഒരു അമ്മയെ തെരുവ് നായ്ക്കൾ കടിച്ച് കീറി ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയൊരു വാർത്ത മാധ്യമങ്ങളിൽ കണ്ടു. വളരെ ഞെട്ടിക്കുന്ന സംഭവമാണ്. കാരണം എല്ലായിടത്തും തെരുവ് നായുണ്ട്. പക്ഷെ ആ ഒരു പ്രായമുള്ള അമ്മയെ ആ ഒരു കണ്ണൊഴികെ ബാക്കി മുഴുവനും നായ കടിച്ച് കീറിയിരുന്നത്രേ. എന്നിട്ട് രക്തം വാർന്ന് കിടക്ക രണ്ട് മണിക്കൂറോളം അമ്മ കിടപ്പ് കിടന്നത്. എന്നിട്ട് അതിൻ്റെ മകൻ പ്രകാശൻ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ ജീവനക്കാരാണ്. അയാൾ പറഞ്ഞ ന്യായീകരണം കേട്ടിട്ട് പടച്ചോനാണ് ആകെ ഷോക്കായിപ്പോൾ. ഇങ്ങനെയൊക്കെ ഒരു മക്കളുണ്ടോ? ആ ഒരു അമ്മയെ വീട്ടിൽ കയറ്റാതെ ആ അമ്മക്ക് താമസിക്കാൻ വീടിനടുത്തൊരു ഷെഡ് ഉണ്ടാക്കി കൊടുത്തേക്കുക. എന്നിട്ട് അവിടെ ഫുഡ് ഉണ്ടാക്കി അവിടെ ഫുഡ് വെച്ച് കൊടുക്കും. ആ അമ്മയെ ശരിക്കും വീട്ടിൽ കയറ്റലില്ലേ എന്നുള്ളതാണ്. എന്നിട്ട് ഇവർ വീടും പൂട്ടി ഗേറ്റും പൂട്ടിയിട്ട് പോയി. എന്നിട്ട് ആ തെരുവ് നായ്ക്കൾ കടിച്ച് കയറി ജീവന് വേണ്ടി പെടഞ്ഞത്ര അമ്മ. ഇയാളൊക്കെ ഭാവിയിൽ ഇയാൾക്കൊരു മോളുണ്ട്, ഇയാൾക്കും മക്കളുണ്ട്. പടച്ചോനാണ് ഇതേ അനുഭവം ആ മനുഷ്യനെ അനുഭവിച്ചിട്ടല്ലാതെ മരണപ്പെട്ടു പോവില്ല കേട്ടോ. ഒന്ന് നമ്മളറിയാം, മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺകണ്ട ദൈവങ്ങളാണ്. മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തത്തിൻ്റെ ആളുകൾ തന്നെ ഇങ്ങനെ ഒരു ക്രൂരമായുള്ള ഒരു ഒരു ആ നായക്കൾ കാണിച്ച ക്രൂരതയേക്കാൾ വലിയ ക്രൂരതയല്ലേ ആ മോന് കാണിച്ചത്. ഇത് മാധ്യമങ്ങൾക്ക് മുൻപിൽ ഇയാൾ പറയണത് കേട്ടിങ്ങനെ ന്യായീകരിക്കുകയാണ് ഇയാൾ. ഒരല്പം ഉളുപ്പുണ്ടോന്ന് ഞാൻ ആലോചിക്കണേ. ഇപ്പം ഇയാൾ ഇന്നലെ ഇവിടുന്ന് ജോലിക്ക് പോവുക, വൈഫ് എവിടേക്കോ പോയി, വൈഫ് പോകുമ്പോൾ ഇതിനെ വീടും ഗേറ്റൊക്കെ പൂട്ടിയിട്ടിട്ട് ഈ അമ്മനെ പുറത്ത് നിർത്തിക്കുക. എന്നാൽ അയൽപ്പക്കത്തുള്ളവരോട് വല്ല ബന്ധമുണ്ടോ? അതൊന്നും അതൊക്കെ തല്ലാണ്, ഒരു തരത്തിൽ സ്നേഹവുമില്ല. സാധാരണ ഇപ്പം നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വരെ നായ കയറാതിരിക്കാൻ കസേര ഇടലുണ്ട്. എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ ഒന്ന് നോക്കണം കേട്ടാ, ഞാൻ വൈകുന്നേരം വരുള്ളൂ കേട്ടാ എന്ന് നമ്മൾ പറയും. അതുപോലും ബന്ധമില്ലാത്തൊരു മനുഷ്യൻ. എന്നിട്ടും ഇയാളൊക്കെ മകനായിട്ട് നടക്കേണ്ടതാണ്. ശരിക്കും ഇയാൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. നിങ്ങൾ ആ മകൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്ക്.
ഞാൻ എന്ത് പറയാനാ, എൻ്റെ അമ്മ ആണ് ഇങ്ങനെ. ഇപ്പം അമ്മ അമ്മയ്ക്ക് വയ്യാതെ കിടക്കുമൊന്നുമല്ല. ഞാൻ എന്നും സാധാരണ അമ്മ അവിടെ ഇരിക്കുന്നു. അപ്പം രാവിലെ ഞാൻ ജോലിക്ക് പോകുന്നു, അമ്മ അവിടെ ഇരി എണീച്ച് രാവിലെ ഇറങ്ങിയിരിക്കും. ഞാൻ മിക്കവാറും ദിവസം പറയും, അമ്മ എന്തിനാ ഈ അതിരാവിലെ ഈ പ ഇരിക്കുന്നത്? അപ്പം കൊതുകടി കൊള്ളുന്നു. അപ്പം പറയും, മോനെ കാറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും എനിക്ക് കിടക്കാൻ വേണ്ടി ഒരു വണ്ടിയും വെക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അത് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ അമ്മ വന്നു കഴിഞ്ഞപ്പോൾ ആ അമ്മ വിശ്രമിക്കട്ടെ, അകത്തെപ്പോഴും കയറിയിരിക്കണ്ട ഇടുക്കുമുറി. അപ്പോൾ അത് കാരണം അമ്മ അവിടെ ഇരിക്കുന്നു, കിടക്കുന്നു. പിന്നെ ഭക്ഷണം ചിലപ്പോൾ അവിടെ കൊണ്ട് കൊടുക്കും, ചിലപ്പോൾ അകത്ത് പിന്നെ കയറി കഴിക്കും. അമ്മയ്ക്ക് മടുക്കുമ്പോൾ അമ്മ അകത്ത് കയറി കിടക്കും. അകത്തും കട്ടിൽ ഇട്ട് ഷീറ്റ് വിരിച്ചിട്ടിട്ടുണ്ട്. അമ്മക്ക് ഇവിടെ ഇരുന്ന് മടുക്കുമ്പോൾ അമ്മ അകത്ത് കയറി കിടക്കും. അല്ലാതെ ആ വാതിൽ വാതിലിൻ്റെ അവിടെ അമ്മ കസേര ഇരുന്ന് പുറത്തോട്ട് നോക്കിയിരിക്കും. അല്ലാതെ വേറെ അമ്മ കിടപ്പായിട്ടല്ലല്ലോ, കിട അങ്ങനെ അങ്ങനെ പറയാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. കാരണം അമ്മ ഇവിടെ അവിടെ ആ കല്ലിൻ്റെ പുറത്ത് പോയിരുന്ന് അമ്മ അയൽക്കൂട്ടക്കാരുമായിട്ട് സംസാ പെണ്ണുങ്ങളും ഒക്കെ ആയിട്ട് സംസാരിക്കുന്ന, ഞാൻ അതിനൊക്കെ വഴക്ക് പറയും. അപ്പോൾ എന്താ ചെയ്യുക, നമ്മളിപ്പോൾ എന്ത് പറയാനാ, ഞാൻ എന്ത് പറയാനാ സംഭവിച്ചു.
ഇന്നലെ പുറത്ത് ഇന്നലെ പുറത്തുനിന്ന് വരുമ്പോ
ചേട്ടനെ എപ്പോഴാ അറിഞ്ഞത് ഇത്?
ഇല്ല, ഞാൻ ഇപ്പോൾ ഇന്നലെ എൻ്റെ മോളെയും കൊണ്ട് ഞാൻ എന്നാ മോളെ വിളിക്കാനായിട്ട് പോയായിരുന്നു.
വരുമ്പോ കാണുന്ന
ഞാൻ മാത്രമേ പോയുള്ളൂ. വൈഫ് ഇന്നലെ കായംകുളത്ത് വരെ അമ്മയ്ക്ക് കഞ്ഞിയും കൊടുത്തിട്ട് ആ കഞ്ഞി കൊടുത്ത് അപ്പോൾ അമ്മ പറഞ്ഞ് കുറച്ച് കുടിച്ച് ബാക്കി അവിടെ മൂടി വെച്ച് പിന്നെ കുടിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വേറെ എങ്ങും പോകാറില്ല, അവളിവിടെ തന്നെയാണ്. ഞാൻ ജോലിക്ക് പോകുമ്പോഴും ഇവിടെ തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വേറെ എന്താ പറയുക, തീരെ വയ്യാതെ കിടക്കുകയാണെങ്കിൽ നമുക്കാരെങ്കിലും ഇരിക്കുക, അങ്ങനൊരു ഇതല്ലല്ലോ. വീട്ടിലൊരു അമ്മ അങ്ങനെ നടക്കുന്ന
ഇന്നലെ ആരും ഇല്ലായിരുന്നു, അമ്മ മാത്രമേ ഉള്ളായിരുന്നു വീട്ടിലല്ലേ?
അല്ല, അവളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്നാ അവള് കായംകുളം വരെ പോയി.
ആ ആ ആ സമയത്ത് ഈ ആക്രമണം ഉണ്ടാകുന്ന
അതെ, ഈ സംഭവം
ആ ആരുമില്ല ആരുമില്ല
സമയത്ത് അമ്മ മാത്രമേ ഉള്ളൂ. ആരുമില്ല. നമ്മൾ പുറത്തുനിന്ന് ഗേറ്റ് പൂട്ടിയിട്ടാണോ പോയത്?
ഇല്ല. ഗേറ്റിൽ നിന്ന് ഈ റോഡല്ലേ കിടക്കുന്നത്. ചിലപ്പം അമ്മ കസേര വലിച്ചിട്ടില്ല അവിടം വരെ പോയിരിക്കുന്ന അമ്മ ചിലപ്പം പുറത്തോട്ട് ഇറങ്ങുമല്ലോ. അപ്പോൾ അത് ഇറങ്ങണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ എവിടോട്ടെങ്കിലും അവൾ പോയി കഴിയുമ്പം പോകുന്നെങ്കിൽ അവൾ ആ പുറത്തുനിന്ന് ലോക്ക് ചെയ്യും. ആ
മുമ്പ് തെരുവുനായ ശല്യം എന്തെങ്കിലും ഇവിടെ ഉണ്ടായിട്ടുണ്ടോ?
തേണ്ട എൻ്റെ ആ പട്ടിയുടെ നോക്കി, ആ പട്ടിയെ ഇതുപോലെ ഒരു ദിവസം വന്ന് ഉള്ള കുറേ പട്ടി വന്ന് കടിച്ച് ഈ ഇവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ വെള്ളം വെച്ചെന്ന് പറഞ്ഞു. കമ്പ് ആ ബക്കറ്റും എടുത്ത് ഇവള് ഇവിടെ ഉണ്ടായിരുന്നു, എടുത്തെറിഞ്ഞ് പട്ടിയെ പോലും വിട്ടില്ല.
ഇന്നലെ വരുമ്പോ കണ്ട കാഴ്ച എന്തായിരുന്നു നിങ്ങൾ പുറത്തുനിന്ന്?
ഇവിടെ ഒരു മൂന്നാല് മൂന്നാല് പട്ടി ഉണ്ടായിരുന്നു.
ഇന്നലെ വരുമ്പോ
ആ അമ്മ അവിടെ താഴെ കിടക്കുകയായിരുന്നു.
ബോധം ബോധം ഉണ്ടായിരുന്നു ആ സമയത്ത്?
അമ്മയ്ക്ക് ഞാനിവിടുന്ന് ഞാൻ എനിക്കൊന്നും പിന്നെ ഞാൻ ഒന്നും എനിക്ക് നോക്കാനോ ബോധം അങ്ങനൊന്നും എനിക്ക് പറ്റിയില്ല. ഞാൻ ഇത് കണ്ടിട്ട് ഞാൻ വാരിയെടുത്ത് ആശുപത്രി പോവുമായിരുന്നു.
മുഖമൊക്കെ ഭയങ്കരമായിട്ട് ആക്രമിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇവിടെ ഈ താടിയലിന് ഇവിടാണ് കടി കിട്ടിയിരിക്കുന്നത്. എനിക്കിത് ഒറ്റ നോട്ടം ഞാൻ എൻ്റെ അമ്മയല്ലേ, എനിക്കെന്ത് പറയാൻ പറ്റും.
ഈ നായ്ക്കൾ എങ്ങനെയാ അകത്തോട്ട് കയറി കയറുന്നത്?
തേണ്ട നമ്മുടെ വേലി, നമുക്കിപ്പോൾ ഒരു ഫ്രണ്ട് മാത്രമല്ലേ ഉള്ളൂ അത്.
ഗേറ്റ് അടച്ചാലും ഈ
തേണ്ട സാറേ, അവിടെ വേലിയുടെ സൈഡെല്ലാം പിന്നെ സൈഡിൽ കൂടെ ഒക്കെയാണ് ഈ ഇത് കയറുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ എപ്പോഴും ഈ വേലി കെട്ടിയാലും ഇത് തുളച്ച് കയറി വരും. ആ കയറി ഈ നമ്മുടെ ഇവിടുത്തെ വീട്ടിലെ പട്ടിയെ ഒരു പ്രാവശ്യം കടിച്ചതാ. അവ അവനെ കടിച്ച് പിന്നെ ഞാൻ പിന്നെ വെട്ടാട്ടിനൊക്കെ വെച്ച് കുറച്ച് ഉണങ്ങിയിരിക്കുക.
ഇന്നലെ വരുമ്പോഴേട്ടെ
ഇന്നലെ കടിച്ചില്ല. പക്ഷെ ഞങ്ങൾ വരുമ്പം രണ്ടെണ്ണം ഇവിടെ ഇപ്പോണ്ട്. ഒരെണ്ണം നമ്മുടെ പട്ടി വാ ഒരെണ്ണത്തിൻ്റെ പെടലിക്ക് പിടിച്ചിട്ടുണ്ട് അവൻ.
ഈ അമ്മയ്ക്ക് നിലവിളിക്കാൻ അമ്മയ്ക്ക് നിലവിളിക്കാൻ പറ്റുന്ന ഒരു ആരോഗ്യമൊന്നും ഇല്ലായിരുന്നു.
ഇതിൻ്റെ അകത്തുണ്ട് ഉണ്ട്. അമ്മ കരഞ്ഞ്.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഇയാൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ ഒരു ഷെഡിൽ കെടുത്തിയിട്ട് ഇയാൾക്കത് ഇപ്പൊ ഇയാൾക്ക് എന്താ പറയേണ്ടി കിട്ടണില്ല. ആ പാവ അമ്മനെയും ഇവര് ഇയാൾ ജോലിക്ക് ഒരു മൂന്ന് മണിക്കെങ്ങാനും ഈ നായ കടിച്ചിട്ടുണ്ടാവും. നായ ഒന്നിച്ചിട്ട് വന്നു. ആ വീട്ടിലൊരു നായ ഉണ്ട്, ആ നായ പേടിച്ചോടി. എന്നിട്ട് കടിച്ച് കയറിയിട്ട് ഇത് നിലവിളിക്കുമ്പോൾ അയൽപ്പക്കത്തുള്ളവരോട് ബന്ധമുണ്ടെങ്കിലല്ലേ ഓരോടെ വന്ന് നോക്കും, ഒരു കേട്ടിട്ടില്ല. എന്നിട്ട് ഇയാൾ വൈകിട്ട് അഞ്ചു മണിക്ക് വരുമ്പോഴാണ് രക്തം ഒലിപ്പിച്ച് കിടക്കണ അമ്മനെ കാണുന്നത്. ഉടുത്തിട്ട് വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെങ്കിലും അതിൻ്റെ ഹയറ് മരണപ്പെടാനായി. ഒന്ന് ഞാൻ പറയാം, ഈ മാതാപിതാക്കളെ പരിചരിക്കുന്നതിൽ മുസ്ലിം വിഭാഗം കാണിക്കണ ശ്രദ്ധ മറ്റൊരു വിഭാഗവും കാണിക്കില്ല. ഇത് വലിയ വിദ്യാഭ്യാസം നേടി എവിടെ വേലും പോയാലും വേണ്ട, അതൊക്കെ മാതാപിതാക്കൾ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. ഇത് നമ്മൾ മുസ്ലിം വിഭാഗത്തിൽ അങ്ങനെയല്ല, ഒരു പ്രത്യേക സ്നേഹമാണ്. കാരണം അതൊരു മതപരമായ ബാധ്യതയാണ്. ഇതാണ് ശരിക്കും ഈ ധാർമ്മികത കൊണ്ടുള്ളൊരു പ്രത്യേകത. അപ്പൊ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ എന്ന് വെച്ചാൽ എല്ലാ മുസ്ലിം വിഭാഗങ്ങളും മാതാപിതാക്കളും ഇങ്ങനെ സ്വർണത്തിന്റെ പാത്രത്തിലെടുത്ത് കൊണ്ടുപോകുന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. പക്ഷെ ഇതുപോലെ വൃദ്ധസദനങ്ങൾ കൊണ്ട് തള്ളുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെരുവ് പട്ടിക്ക് ഇട്ട് കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു സമീപനം ഒരിക്കലും ഉണ്ടാവില്ല. അത് ഈ മതപരമായിട്ട് പഠിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഇത് ഈ ഒരു വാർത്തക്ക് താഴെ ആളുകളുടെ കമൻറ്റാണ് ഞാൻ പറയണത്, അല്ലാതെ എൻ്റെ വാക്കല്ല. ഇത് നമുക്ക് ശരിയാണോ തെറ്റാണെന്ന് സ്വയം ഒന്ന് നമ്മളൊന്ന് ഒരു പുനർവിചിന്തനം നടത്തി നോക്കാം. പക്ഷേ ഈ ആലപ്പുഴയിലെ ആറാട്ടുപുഴയിൽ നിന്ന് കേൾക്കുമ്പോൾ ഈ ഒരു വാർത്ത രമേശ് ചെന്നിത്തലയുടെ വാർഡിലെ ഈ ഒരു മണ്ഡലത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ ഒരു ഏരിയയിൽ തെരുവ് നായുണ്ട്. ഇപ്പൊ എവിടെ തെരുവ് നായ ഇല്ലാത്തത്? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെയൊക്കെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും കേരളം മുഴുവനും, കേരളത്തിൽ എത്ര ബംഗാളികളുണ്ടോ എത്ര ഇതര സംസ്ഥാനക്കാരുണ്ടോ അത്രയും തെരുവ് നായ്ക്കളുണ്ട്. അമ്മാതിരി തെരുവ് നായ്ക്കളുള്ള ഒരു സ്റ്റേറ്റായിട്ട് മാറിയിരിക്കുന്നു കേരളം. പക്ഷേ ഇതൊരു വലിയ ക്രൂരത. ഇതിൽ ഈ മകൻ്റെ കയ്യിൽ ഇതെന്താ വെച്ചാൽ ഭാര്യനെ പേടിയാവും. ഇത് ഭാര്യ വീട്ടിൻ്റെ ഭാര്യ വീട്ടിലാണ് ഈ നിൽക്കണത്. ആണെപ്പോഴും ആണായി നിൽക്കണം, പെണ്ണ് പെണ്ണായി നിൽക്കുമ്പോഴാണ് ആണാണാവാൻ പറ്റുക. ഇത് കുടുംബത്ത് ഒരു പാവാട ഭർത്താവായിട്ട് നിൽക്കുക, ഭാര്യ ആ എന്താ പങ്ങളമ്മനെ നോക്കണം എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് കുറേ ജോലി ഉണ്ടാക്കി മക്കളെ വളർത്തിക്കൊണ്ടൊന്നും മക്കളാവൂല കേട്ടോ. അവനവൻ്റെ മാതാപിതാക്കൾക്ക് സ്നേഹവും പരിഗണനയും കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുറേ തിന്നാൻ കൊടുക്കൽ മാത്രമല്ല, ഇതൊരു പാഠമാണ്. ഒരു മകൻ എങ്ങനെ ആകരുത് എന്നുള്ള പാഠം. ആ അമ്മ ഇതുപോലെ അമ്മമാർക്കൊരു പാഠം, മക്കളെ കുറെ പഠിപ്പിച്ചോണ്ടായില്ല, സ്നേഹവും കടപ്പാടും കൂടി പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം കൊണ്ടുവരണം. ഏതായാലും ഈ വാർത്ത വളരെ വലിയ വേദനയായി കണ്ടപ്പോൾ ഇതൊരു പക്ഷേ പ്രേക്ഷകരും കണ്ടിട്ടുണ്ടാവും. ഈ മകൻ്റെ ചെയ്തി ന്യായീകരിക്കാവുന്നതാണോ നിങ്ങൾ പറ? ഈ മകൻ്റെ ചെയ്തി ന്യായീകരിക്കാവുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയാണോ ഒരമ്മയെ ട്രീറ്റ് ചെയ്യേണ്ടത്? എന്തായാലും ഒരിക്കലും കേരളത്തിൽ കാണാനും കേൾക്കാനും പാടില്ലാത്തൊരു വാർത്തയാണെന്ന് കണ്ടത്. ആ ഒരു ആ ഒരു എനിക്കെന്താ പറയാൻ കിട്ടണില്ല. എന്തായാലും ഇത്തരമൊരു സംഭവം ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.